ഒരു ലക്ഷം രൂപ സ്വന്തമാക്കാം. അതെ, കേട്ടത് സത്യമാണ്. അറ്റ്ലസ് ഫാഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒരു ലക്ഷം രൂപ സമ്മാനം. അര ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാമത് ഷോറൂം നിലമ്പൂർ മിനർവ പടിയിൽ ഡിസംബർ ഇരുപത് ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്നു. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ, ഒരു ലക്ഷം രൂപ സ്വന്തമാക്കൂ. അര ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അറ്റ്ലസ് ഫാഷൻ, മിനർവ പടി, നിലമ്പൂർ. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
സ്കൂൾ ട്രിപ്പിനിടെ മദ്യപിച്ച ഓട്ടോ ഡ്രൈവർ പോലീസ് പിടിയിൽ. ഓട്ടോ ഡ്രൈവറായ നിലമ്പൂർ ചക്കാലക്കുത്ത് പാടുകാണിയിൽ രമേശ് എന്നയാളെയാണ് നിലമ്പൂർ പോലീസ് പിടികൂടിയത്. നിലമ്പൂർ government model U P school, Veettikkuth government L P school എന്നിവിടങ്ങളിലേക്കാണ് ഇയാൾ സ്കൂൾ ട്രിപ്പ് നടത്തുന്നത്. ഇയാൾ സ്ഥിരമായി മദ്യപിച്ചാണ് കുട്ടികളുമായി സ്കൂളിലെത്തുന്നതെന്ന് നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് ചക്കാലക്കുത്ത് ഭാഗത്തുനിന്നും പിടിയിലായത്. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞു. ഓട്ടോ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.